ഇന്ന് കാണുന്ന ഓരോ വഴിയിലും അതിലൂടെ ആദ്യമായി ഒരാൾ നടന്ന നിമിഷം. അന്ന് അയാളെ പുറകിൽ നിന്ന് എല്ലാവരും പേടിപ്പിച്ചിട്ടുണ്ടാവും, പരിഹസിച്ചവരുണ്ടാകും. എല്ലാം മനുഷ്യസഹജം. അതുവരെയും അജ്ഞാതമായ ഒരു പാതയിൽ ആദ്യമായി കാൽ അമർത്താൻ ധൈര്യപ്പെട്ടവൻ. ഇപ്പോൾ അത് മറ്റുള്ളവരെയെല്ലാം നടക്കുന്ന ഒരു വഴിയായി മാറ്റി. വീതി വെച്ചു, പുതിയ ടാറിങ് വന്നു. അന്ന് അയാളുടെ പുറകിൽ കൂട്ടച്ചിരികൾ പ്രതിധ്വനിച്ചത്, അകലെയിരുന്ന് കളിയാക്കിയത്, കാലം പിന്നെ ധൈര്യമായി അതിനെ വെളിപ്പെടുത്തിയപ്പോൾ പരിഹാസങ്ങൾ കരഘോഷങ്ങളായി മാറി. ഓരോ പുതിയ പാതയും ആരംഭിക്കുന്നത് അങ്ങനെയാണ്. നല്ല കനമുള്ള ഒരു ചുവടുവയ്പ്, തുടക്കത്തിലെ ഒരു ചെടിയേറ്റ വെട്ട്. ഒരു വഴി പോകുമ്പോൾ അതിലെ ആദ്യമായി നടന്ന ഒരാളുടെ അരൂപിയായ ചിത്രമോർക്കാൻ മനസ്സിന് ഒരു തുറസ് നൽകണം. വാർഷിക ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ സ്കൂൾ കെട്ടിടത്തിന്റെ മൂലയിൽ മങ്ങിയ ഒരു ഫലകത്തിൽ പഴയ അച്ചിൽ വായിക്കുന്നുണ്ട്: സ്ഥാപിതം കോരുക്കുട്ടി മാഷ്, കൊല്ലവർഷം 1076, എടവം 17. പേരൊക്കെ അറിയാം, പക്ഷേ ആർക്കും അറിയില്ല ആ കോരുക്കുട്ടി മാഷ് ആരായിരുന്നു, എന്തായിരുന്നു. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.